നമസ്കാരം. മീനം രാശി. മീനം രാശി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഒരു വർഷക്കാലത്തെ മീനം രാശിക്കാരുടെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ നമുക്ക് നോക്കാം. മീനം രാശിയിലെ പൂരോരുട്ടാതി അവസാന പാദവും ഉത്രട്ടാതി രേവതി നക്ഷത്രക്കാരാണ് വരുന്നത്. ഇവർക്ക് ഏഴര ശനിയുടെ ഒരു കാലഘട്ടമൊക്കെയാണ് കടന്നു പോകുന്നത്. കുടുംബജീവിതം പൊതുവെ സന്തോഷപ്രദമാകുന്നതാണ്. വിദേശത്തൊക്കെ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അത് സാധ്യമാകുകയും വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ധാരാളം ജോലിയിൽ ധാരാളം അമിതമായിട്ടുള്ള ഭാരവും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള ഒരുപാട് സ്ട്രെസ്സും അനുഭവയോഗ്യമാകുന്നുണ്ട്. സംയുക്ത സംരംഭങ്ങൾ, അതായത് കൂട്ടു സംരംഭങ്ങളിലൊക്കെ ആരംഭിക്കാൻ തീരുമാനിക്കുന്നതും അതിൽ പണം മുടക്കി നിങ്ങൾ കൂട്ടു ബിസിനസ്സൊക്കെ ആരംഭിക്കുന്നതാണ്. ഓഹരിയിലൊക്കെ പണം നിക്ഷേപിച്ചിട്ടുള്ളവർക്ക് നഷ്ടം വന്നു ഭവിക്കാം. വരുമാനം അതിൽ നിന്ന് കുറയുന്നതാണ്. വാഹനം വാങ്ങുവാനൊക്കെ യോഗം കാണുന്നുണ്ട്. ചിലവ് ധാരാളം വർദ്ധിക്കുന്നത് മൂലം നിങ്ങൾക്ക് പണത്തിന് കൂടുതൽ ആവശ്യങ്ങൾ വന്നുപെടും. ശിരോരോഗം, അതുപോലെ തന്നെ ചതവ്, ഒടിവ് ഇതൊക്കെ വന്നുപെടാം. അതുപോലെ നിങ്ങളുടെ നിരന്തരമായിട്ടുള്ള തലവേദനകളൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ അനുഭവയോഗ്യമാകുന്നത് കൊണ്ട് അതിന് തക്ക ചികിത്സകൾ, വൈദ്യസഹായം തേടുന്നത് നന്നായിരിക്കും. ധാരാളം യാത്രകളൊക്കെ ചെയ്യേണ്ടതായിട്ട് വരാം. വിദേശത്തൊക്കെ വസിക്കുന്നവർക്ക് ചിലപ്പോൾ നാട്ടിലൊക്കെ ഒന്ന് വന്നു പോകാനുള്ള സാധ്യതകളൊക്കെ തെളിയുന്നുണ്ട്. ശത്രു ഭയം, ശത്രുക്കളെ കൊണ്ടുള്ള ശല്യം ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സുഹൃത്തുക്കളുമായിട്ട് കൂടുതൽ സൗഹൃദത്തിലാകുകയും പങ്കാളിയുമായിട്ട് കൂടുതൽ സ്നേഹത്തിൽ വർത്തിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ കുടുംബത്തിൽ നല്ല ശാന്തിയും സമാധാനവും കൈവരുന്നതാണ്. മേലധികാരികളുമായിട്ട് അഭിപ്രായ ഭിന്നതയൊന്നും ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. ദൂരദേശത്തുള്ള യാത്രക്കാർക്ക് അന്യദേശവാസമൊക്കെ വന്നുപെടാം. അതായത് പിൻ Kerala ത്തിന് പുറത്തുള്ളവരാണെങ്കിൽ അവിടെ നിന്ന് വേറൊരു സ്ഥലത്തേക്കൊക്കെ മാറി താമസിക്കേണ്ടതായിട്ടൊക്കെ വരുന്ന സാഹചര്യങ്ങളുണ്ട്. സ്വന്തമായിട്ടുള്ള ഭവനം വീട് വിട്ട് മാറി താമസിക്കലൊക്കെ നിങ്ങൾക്ക് അനുഭവയോഗ്യമാകുന്നത് കൊണ്ട് മനോവിഷമം ഉണ്ടാകേണ്ട കാര്യമില്ല. കുറച്ച് നാളത്തേക്കൊക്കെ ഉള്ളൂ. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് തന്നെ മടങ്ങിയെത്താനൊക്കെ സാധിക്കും. അത് ജോലിയായിട്ട് ബന്ധപ്പെട്ടോ പഠനമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ സ്വഭവനം വിട്ട് മാറി നിൽക്കേണ്ടതായിട്ടൊക്കെ വന്നേക്കാം. ബന്ധുജനങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് നല്ല സഹായമൊക്കെ ലഭിക്കുന്നൊരു വർഷമാണ്. പൊതുവിൽ ആരോഗ്യം തൃപ്തികരമായിരിക്കാനും കൂടുതൽ സാമ്പത്തിക നേട്ടങ്ങൾക്കും അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും ഒരു ദൈവാനുഗ്രഹം ഉണ്ടാവാനൊക്കെ ആയിട്ട് ശനിയാഴ്ച ദിവസം ശാസ്താവിന് വഴിപാടുകൾ ചെയ്യുക. ശാസ്താ ക്ഷേത്ര ദർശനം സാധിക്കുമെങ്കിലും നിങ്ങളത് നിർബന്ധമായിട്ട് ചെയ്യാനൊക്കെ ആയിട്ട് നോക്കുക. കൂടുതൽ ദോഷശാന്തിക്കായിട്ട് അത് ഉത്തമമായിരിക്കും.